എൻ്റെ ഒരു 11-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു ഈ കഥ നടക്കുന്നത്. കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളർത്തു മൃഗങ്ങൾക്ക് മാനാഭിമാനം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഈ ഒരു സംഭവത്തോടു കൂടിയാണ്. അപ്പോൾ എൻ്റെയൊക്കെ ഒരു 11-ാമത്തെ വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സിനിമയൊക്കെ കാണാൻ തുടങ്ങിയ ഒരു പ്രായം. അപ്പോൾ എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പൂച്ചയുടെ മെയിൻ ഹോബി എന്ന് വെച്ച് കഴിഞ്ഞാൽ എലി ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും പിടിക്കും. അതായത് പിടിക്കണോണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക്. പക്ഷെ പുറത്തുനിന്ന് ഈ പാമ്പ്, ഓന്ത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് ഇവൻ വീടിൻ്റെ ഉള്ളിൽ സോഫയുടെ അടിയിലൊക്കെ കൊണ്ടുവയ്ക്കും ഇവൻ. പിന്നീട് അത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് സ്മെല്ലൊക്കെ പുറത്ത് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഇവൻ പണി പറ്റിച്ചെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിന് ഇവനെ കൊണ്ട് വല്ലാത്ത ശല്യമായി. എന്താ ചെയ്യാൻ പറ്റും, വർഷങ്ങളായിട്ട് നമ്മളെ വീട്ടിലുള്ളൊരു പൂച്ച ആയതുകൊണ്ട് വീട്ടുകാർക്ക് ഇവനെ വേറൊന്നും ചെയ്യാനും പറ്റില്ല. കുറേ അടിച്ചു, കുറേ ചീത്ത പറഞ്ഞു, ഫുഡ് കൊടുക്കാതിട്ടു. എന്നിട്ട് ഇവനങ്ങോട്ട് നന്നാവും എന്നുള്ളൊരു, ഞാൻ നന്നാവില്ല അമ്മ അവനെ തല്ലണ്ടെന്ന് പറഞ്ഞ പോലത്തെ ഒരു ചിന്താഗതിയാണ് പൂച്ചയ്ക്ക്. പിന്നെ വെച്ചാൽ ഇവനെ വെച്ചാൽ ഭയങ്കര അഹങ്കാരമാണ്. സോഫയിലൊക്കെ എടുക്കും, വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കയറി വരുന്നിടത്തിട്ടുള്ള ചവിട്ടിയിൽ എടുക്കും. നമ്മളവനെ കണ്ടിട്ട് മാറിപ്പോണം. ഇവൻ്റെ ഭയങ്കര അഹങ്കാരിയാണ് ഇവൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത മീനുണ്ടെങ്കിൽ ഇവൻ ഭക്ഷണം കഴിക്കൂ. ഇവനെ കൊണ്ട് ഞങ്ങൾക്കും സത്യം പറഞ്ഞാൽ ഇവനോട് ഞങ്ങൾക്കൊരു ദേഷ്യമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും തീരുമാനം എടുത്തു, ഇവനെ നമുക്ക് കൊണ്ട് കളയാന്നുള്ളത്. അങ്ങനെ കൊണ്ട് കളയണമല്ലോ ഇവനെ. അങ്ങനെ ഞാനും ചേട്ടനും എൻ്റെ ചെറിയച്ഛനും, ചേട്ടനും ചെറിയച്ഛനും തമ്മിൽ വലിയ വ്യത്യാസമില്ല, പ്രായം കൊണ്ട് എടാപോടാ ബന്ധമാണ് അവർ. അന്ന് ഈ പറഞ്ഞ പോലെ ബൈക്കോ അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ 11 വയസ്സെന്നൊക്കെ പറയുമ്പോൾ എനിക്കിപ്പോൾ 38 വയസ്സായി. ആ സമയത്ത് സൈക്കിളാണുള്ളത്. വല്യമ്മ ലാസ്റ്റ് പറഞ്ഞു, ഇതിനെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമ കാണാനുള്ള പൈസ തരാം. അപ്പോൾ നമ്മ ഹാപ്പിയായി. അങ്ങനെ ഞാനും ചെറിയച്ഛനും ചേട്ടനും കൂടി ഇവനെ പിടിച്ച് ഒരു ചാക്ക് സഞ്ചിയിലൊക്കെ ആക്കി സൈക്കിളിൻ്റെ ബാക്കിൽ ഇവനെ പിടിച്ച് ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ യാത്ര തുടങ്ങി. അതായത് നമ്മളെ വീടിൻ്റെ അടുത്ത്, എൻ്റെ വീട് കഴിമ്പ്രം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ നിന്ന് തീരദേശ റോഡ് വഴി നമ്മൾ പോയി തൃപ്രയാറ് കയറി, തൃപ്രയാറ് ശ്രീരാമ ടെമ്പിളിൻ്റെ പുഴയുടെ മേളിലൂടെയുള്ള പാലം കടന്ന് നമ്മളപ്പുറത്ത് ഇവനെ കൊണ്ട് കളഞ്ഞു. അതായത് നമ്മൾ പോകുന്നത് ഫസ്റ്റ് ഷോയ്ക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇവനെ കൊണ്ട് കളഞ്ഞു. ഈ പുഴയുടെ അപ്പുറത്തിട്ടു. അതായത് റോഡ് സൈഡിൽ തന്നെ നമ്മൾ ചാക്ക് തുറന്നിട്ടു. ഇവൻ വളരെ കൂളായിട്ട് ഇറങ്ങി, വേറെ പേടിയോ കാര്യങ്ങളൊന്നും ഇല്ല, ഇവൻ അഹങ്കാരിയാണല്ലോ ഇവൻ. അങ്ങനെ നമ്മൾ ഇവനെ അവിടെ ഉപേക്ഷിച്ച് ഞങ്ങൾ സൈക്കിൾ ചവിട്ടി ഞങ്ങൾ മൂന്ന് പേരും നമ്മ വന്ന വഴിയല്ല, ഓപ്പോസിറ്റ് വഴിയാണ് നമുക്ക് പോകേണ്ടത് തിയേറ്ററിലേക്ക്. ഞങ്ങൾ തൃപ്രയാർന്ന് വന്നെങ്കിൽ നമുക്ക് പെരിങ്ങോട്ടുകര, അതായത് ദേവ തിയേറ്ററിലേക്ക് പോകണം. ആ സൈക്കിൾ ചവിട്ടി പോയി, അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ആശ്വാസം, അവനെ കൊണ്ട് കളഞ്ഞല്ലോ എന്നുള്ളൊരു ഇതിൽ അതിൻ്റെ പ്രതിഫലം കൊണ്ടാണ് നമ്മൾ സിനിമ കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൗണ്ടറൊക്കെ അടിച്ച് ചിരിച്ച് ഞങ്ങൾ സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ പോയി തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ പറയുക, ചെറിയച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട് അവിടെ പഴുവിലെടുത്ത്. അപ്പോൾ ആ കഴിഞ്ഞ സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ആളെ വീട്ടിലൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞ് വീണ്ടും ഞങ്ങൾ ആ വഴി എന്തായാലും നമ്മൾ തിരിച്ചു വരുമ്പോൾ നോക്കുമല്ലോ. അപ്പോൾ ഇവനെ കണ്ടത് ഞങ്ങൾ ആ വഴി വന്നപ്പോൾ ഇവനെ അവിടെ വെറുതെ സൈക്കിൾ സ്ലോ ചെയ്ത് നോക്കി, ഇനി വഴിയിലങ്ങനെ ഇവൻ ഇരിക്കണ്ടോ, ആട് കിടന്നെടുത്ത് പോടില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഇവനും ഇല്ല, ഒന്നുമില്ല അവിടെ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തൊട്ടടുത്ത് വീടുകളുണ്ട്, പോവാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ തൊട്ട് ഈ പുഴയുടെ അപ്പുറത്ത് കുറേ ആ സൈഡിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ വീടുകളുണ്ട്, വെളിച്ചമുണ്ട്, കാര്യങ്ങളുണ്ട്. റോഡ് മുറിച്ച് കടന്നാൽ തൊട്ടപ്പുറത്ത് തന്നെ താഴത്ത് തന്നെ വേറെ വീടുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ നമുക്കൊരു ആശ്വാസം, അവൻ എന്തായാലും നല്ല നിലയിലെത്തും, ഇവൻ്റേതായ അഹങ്കാരം കുറുമ്പും കാര്യങ്ങളും അടുത്ത വീട്ടിലവൻ പ്രയോഗിക്കും, അതിനൊരു സ്ഥലം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറഞ്ഞ് സൈക്കിളൊക്കെ ചവിട്ടി. ചെറിയച്ഛൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട് എത്തണേലും ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ആളെ വീട്ടിലാക്കി ആള് നമ്മളവിടെ നിന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഞാനും ചേട്ടനും സൈക്കിളിൽ പോന്നു. അപ്പോൾ നമ്മളെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ ഒരു വളവിൽ തന്നെയാണ്. അപ്പോൾ വീട്ടിലേക്ക് നമുക്ക് ഡയറക്റ്റ് വഴിയില്ല, വേറെ ഒരു പറമ്പിലൂടെ അങ്ങോട്ട് കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ അന്ന് കാലത്ത് കറണ്ട് ഒന്നും വലിയ പവർ കട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ കറണ്ടില്ല. നടന്നങ്ങോട്ട് നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒന്നും കറണ്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ വീടെന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു ഓട് വീടാണ്. അപ്പോൾ ആ വീടിന് ഫ്രണ്ടിലൊരു 3 പടിക്കെട്ടുണ്ട്. അതായത് നോർമൽ വീടിന് പടിയുണ്ടല്ലോ, നമ്മളെ വീട്ടിലേക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന പടിയുണ്ട്. നമ്മൾ വീട്ടിലേക്ക്, അതായത് നമ്മളെ പറമ്പിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഈ പടിയുമേൽ ഈ പൂച്ചിരിക്കണു. കിലോമീറ്ററുകൾ അപ്പുറത്ത് കൊണ്ട് കളഞ്ഞ പൂച്ച അവ വന്ന് അവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂപ്പരവിടെ നിന്ന് നടന്നു, നടക്കേ ഓടുക എങ്ങനെയാണെന്നറിയില്ല, ഈ പൂച്ച തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ വന്നു. എന്നിട്ട് ഇവൻ നമ്മളെ നോക്കിയിട്ടൊരു കരച്ചിൽ, നമ്മളെ കളിയാക്കാണോ ചീത്ത പറയാണോ സങ്കടം പറയാണോ നമുക്കറിയില്ല. അപ്പം നമുക്ക് വന്ന അതിശയാണ് വന്നത്, ഇത്രയും ദൂരത്ത് കൊണ്ട് കളഞ്ഞിട്ടും മണിക്കൂറുകൾ, ഒരു 3 മണിക്കൂർ കൊണ്ട് ഈ പൂച്ച തിരിച്ചു വന്നു. അതൊക്കെ പോട്ടെ. അപ്പൊ നമ്മൾ തീരുമാനിച്ചു, എന്താ പറയുക, ഇനിയിപ്പോൾ അവൻ എന്തെങ്കിലും ആയിക്കോട്ടെ, വയസ്സുണ്ട്, അത്യാവശ്യം വയസ്സുണ്ട്, ഒരു 6-7 വയസ്സൊക്കെ ഉണ്ട് പൂച്ചയ്ക്ക്, പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ നിൽക്കുന്ന അവനവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ 2-3 ദിവസം നമ്മൾ അവനെ വലിയ കാര്യപ്പെട്ട് മൈൻഡൊന്നും ചെയ്തില്ല. മൈൻഡ് ചെയ്യായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സാധാരണ ചീത്ത പറയാറുണ്ട്. അവൻ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ സാധാരണ ചീത്ത പറയാറുണ്ട്. ഞാനായാലും ചേട്ടനായാലും വല്യമ്മയായാലും വലിയച്ഛനായാലും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളേതായ രീതിയിൽ നമ്മൾ ചീത്ത പറയും, നീ എന്താ ചെയ്യണേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു 7 വർഷം എന്നൊക്കെ പറയുമ്പോൾ വീട്ടിലുള്ള ഒരു അംഗത്തിനെ പോലെ അത്രയും നമുക്ക് അറ്റാച്ച് ആയിട്ടുണ്ട്.
അങ്ങനെ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പൂച്ചനെ വീട്ടിൽ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞിടാ പൂച്ചനെ കാണുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഇവനെ എന്തേലും അപകടം സംഭവിച്ചു, അങ്ങനെയാണ് നമ്മൾ കരുതിയത്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു. ഇവനെ നമ്മൾ കൊണ്ട് കളഞ്ഞു, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ നമ്മൾ സമാധാനിച്ചു, ഓക്കെ അവൻ തിരിച്ചു വന്നു, ഇനി അവനൊന്നും നമ്മൾ അവൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടണ്ട, അവനൊന്നും പറയണ്ട എന്നുള്ള രീതിയിൽ. പക്ഷേ പൂച്ച എന്ന് പറഞ്ഞാൽ അവനെ നമ്മ മൈൻഡ് ചെയ്യാതായപ്പോൾ അവൻ്റെ വിചാരം അവനെ നമ്മളെന്തായാലും ഒഴിവാക്കി. തിരിച്ചു വന്നപ്പോൾ നമ്മ അവനെ അത്ര വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല, അവന് മുമ്പുള്ള പോലെ കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവനുണ്ടല്ലോ ഒരു അഭിമാനം, ആ അഭിമാനത്തിനെ ചോദ്യം ചെയ്ത പോലെയായി അവനെ. ലാസ്റ്റ് അവൻ നമ്മളെ വീട്ടിൽ നിന്ന് അവൻ തന്നെ പുറപ്പെട്ടു പോയെന്ന്. പുറപ്പെട്ടു പോയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് കയറില്ല, തൊട്ട് അപ്പുറത്തുള്ള പറമ്പിലും ചുറ്റുവട്ടത്തുള്ള വീടുകളിലും ഒക്കെ അവനെ കണ്ടവരുണ്ട്. അതിനുശേഷം നമ്മളെ വീട്ടിൽ നിന്ന് പോയ ദിവസം കഴിഞ്ഞപ്പോൾ ആ ദിവസങ്ങളിൽ അവനെ കണ്ട ആൾക്കാരുണ്ട്. അവൻ പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അവനും ഒരു സ്പേസ് ഉണ്ടായിരുന്നു എന്നും അവനെയും ഒരു എന്താ പറയുക ആ ഒരു പൂച്ചയിലും നമ്മൾ വളർത്തുന്ന ഒരു മൃഗത്തിലും മാനാഭിമാനം ഉണ്ടെന്നുള്ളതും മനസ്സിലായത് അപ്പോഴാണ്. അപ്പം അങ്ങനെയാണ് ഈ കഥ. അപ്പം ഓക്കെ.